നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പിന്നിൽ ചില സ്വയംപ്രഖ്യാപിത നവോത്ഥാന നായകരാണെന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിഡന്റ് കല്യാൺ ചൗബെയുടെ വെളിപ്പെടുത്തൽ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ ആരംഭിക്കാൻ വൈകുന്നതടക്കമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിസന്ധികൾക്ക് ഫെഡറേഷൻ നേരിട്ട് ഉത്തരവാദികളല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പേരെടുത്ത് പറയാതെ ചൗബെയുടെ പരാമർശങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള രൂക്ഷമായ തർക്കങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ തർക്കങ്ങൾ കളിക്കാരെയും ക്ലബ്ബുകളെയും ആരാധകരെയും ഒരേപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. I S L football ലീഗിന്റെ സംഘാടകരായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡുമായി മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് പുതുക്കാൻ ഫെഡറേഷൻ സാധിക്കാത്തതാണ് നിലവിലെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. ഈ കരാർ സംബന്ധിച്ച ഒരു കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ ഫെഡറേഷന് ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാൻ പരിമിതികളുണ്ട്. എന്നിട്ടും ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഫെഡറേഷൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും എന്നാൽ ഇതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ചിലരുടെ നിശബ്ദ താൽപര്യങ്ങളാണെന്നും ചൗബെ സൂചിപ്പിച്ചു. ഫെഡറേഷൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി I S L ക്ലബ്ബുകളുടെ നിലപാടുകളിലെ വൈരുദ്ധ്യമാണ്. മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പതിമൂന്ന് I S L ക്ലബ്ബുകളുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു യോഗം ഫെഡറേഷൻ വിളിച്ചു ചേർത്തു. ഈ യോഗത്തിൽ എല്ലാ വിവരങ്ങളും വിശദമായി ചർച്ച ചെയ്യുകയും എല്ലാവർക്കും സ്വീകാര്യമായ ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. എന്നാൽ ഈ യോഗം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കത്ത് ഫെഡറേഷന് ലഭിച്ചു. പതിനൊന്ന് ക്ലബ്ബുകൾ ഒപ്പിട്ട ഈ കത്തിൽ കോടതി വിഷയത്തിൽ നേരിട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. ഒരേ സമയം ഫെഡറേഷനുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് പറയുകയും എന്നാൽ മറുവശത്ത് കോടതി ഇടപെടലിനെ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് വിചിത്രമായ ഒരു നീക്കമാണെന്ന് ചൗബെ പറഞ്ഞു. ഇത്തരത്തിലുള്ള പരസ്പര വിരുദ്ധമായ ആശയവിനിമയങ്ങൾ പ്രതിസന്ധി പരിഹരിക്കാൻ സഹായകരമാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയല്ല, മറിച്ച് ചിലരുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളാണെന്ന് ചൗബെ ആരോപിക്കുന്നു. F S D എല്ലിന്റെ അഭാവത്തിൽ ഫെഡറേഷൻ ഒറ്റയ്ക്ക് I S L നടത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിന് Kalyan Chaubey കൃത്യമായ മറുപടി നൽകിയില്ല. ഈ വിഷയത്തിൽ ഫെഡറേഷൻ ഒരു പഠനം നടത്തുകയാണെന്നും അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഈ മറുപടി I S എല്ലിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണെന്ന സൂചന നൽകുന്നു. പുതിയ സീസൺ തുടങ്ങാൻ വൈകുന്നത് കളിക്കാരുടെയും ക്ലബ്ബുകാരുടെയും സ്പോൺസർമാരുടെയും ഇടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കളിക്കാരുടെ ശമ്പളവും മറ്റ് കരാർ പ്രശ്നങ്ങളും ഇതുമൂലം വൈകാൻ സാധ്യതയുണ്ട്. I S എല്ലുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ നിലനിൽക്കുന്ന ആഴത്തിലുള്ള പ്രതിസന്ധികളുടെ ഒരു ഭാഗം മാത്രമാണ്.
ഇന്ത്യയിൽ ഫുട്ബോൾ ക്ലബ്ബുകളുടെയും ഫെഡറേഷന്റെയും നടത്തിപ്പിൽ ദീർഘകാലമായി പ്രശ്നങ്ങളുണ്ട്. ലാഭവും കച്ചവട താൽപ്പര്യങ്ങളും സ്പോൺസറിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നേടുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. ഈ തർക്കങ്ങൾ ഫുട്ബോളിന്റെ വളർച്ചയെ പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയിലേക്കുള്ള വഴി വ്യക്തമാക്കാൻ ഫെഡറേഷൻ, ക്ലബ്ബുകൾ, ആരാധകർ, സ്പോൺസർമാർ തുടങ്ങി എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നിലവിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അത്തരമൊരു ഐക്യത്തിന് തടസ്സമാകുന്നു. ഒരു കേവല ഫുട്ബോൾ ലീഗ് എന്നതിനപ്പുറം ഇന്ത്യൻ ഫുട്ബോളിന്റെ അടിത്തറയെ തന്നെ ഈ പ്രശ്നങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ Kalyan Chaubey ഉന്നയിച്ച വിഷയങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടത് ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഈ പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള വ്യക്തികളെയും താൽപ്പര്യങ്ങളെയും തുറന്നു കാണിക്കുന്നതിലൂടെ മാത്രമേ സുതാര്യവും ആരോഗ്യകരവുമായ ഒരു ഫുട്ബോൾ സംസ്കാരം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ.